കൈപ്പട്ടൂർ എൽ പി സ്കൂളിൽ പൈതൃക നെൽകൃഷി ആരംഭിച്ചു.
എന്നെന്നും എൻ കണ്ണാടിയിൽ മിന്നും പൊന്നോമലാം ശലഭങ്ങളായ എൻ സ്റ്റൈൽ നിറമേകി എൻ കനവാകെയും മെല്ലെ തഴുകുന്നു നീ നല്ലീണമായ എന്നെ. പ്രിയമോടെ എന്നിലെന്നും അഴകിന്റെ താളമേകി വാൽ കണ്ണെഴും പൊൻതാരമായി അരികെ എൻ നീ മായാവർണം എൻ നീ എൻ ചന്തം എൻ നീ തീരാമോഹം എൻ നീ എൻ സ്വന്തം.
N Style Kurtis. Every day, everywhere.
പൈതൃക നെൽകൃഷിയുമായി കൈപ്പട്ടൂർ എൽ പി സ്കൂൾ. കന്നും കുളമ്പൻ, നെയ്ച്ചീര, രക്തശാലി, കറുത്ത ഞവര, അതിക്കിരാഴി, കൊടിക്കണ്ണി, തവളക്കണ്ണൻ എന്നീ നെല്ലിനങ്ങളാണ് സ്കൂൾ വളപ്പിൽ കൃഷി ചെയ്തത്. എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president M R Satheesh അധ്യക്ഷനായി.
അത്യുൽപാദന ശേഷിയുള്ള പുതിയ പുതിയ വിത്തിനങ്ങൾ പരീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൈതൃകമായിട്ടുള്ള വിത്തുകളുണ്ട്. നമ്മുടെ ചെറുവയൽ രാമൻ എന്ന് പറയുന്ന ഒരാള് ഈ വയനാടിൽ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? വയനാട് വയനാട് കേട്ടിട്ടുണ്ടോ? ആ വയനാടിൽ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലത്തൊരു ചെറുവയൽ രാമൻ എന്ന് പറയുന്ന ഒരു ആദിവാസി കർഷകനുണ്ട്. ആദിവാസി കർഷകൻ നാൽപ്പത് ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ നാൽപ്പത് ഏക്കറിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള നെൽവിത്തുകളാണ് കൃഷി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ നെൽകൃഷിയോടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിബദ്ധത കൊണ്ട് രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ബഹുമതിയാണ് പത്മശ്രീ എന്ന് പത്മഭൂഷൺ എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയ ബഹുമതിയാണ്. അങ്ങനെ പത്മശ്രീ കൊടുത്ത് ആദരിച്ച പത്മശ്രീ ചെറുവയൽ രാമൻ നിരവധി വിത്തിനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നമ്മളിവിടെ ഏഴിനം വിത്തുകൾ കൃഷി ചെയ്യുകയാണ്. ആ വിത്തുകളെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുകയാണ്. നിങ്ങൾ നമ്മുടെ സ്കൂളുകളിലെ വിദ്യാഭ്യാസം മാത്രമല്ല, മക്കൾക്ക് പ്രായോഗിക വിദ്യാഭ്യാസം ഉണ്ടാകണം എന്ന ചിന്തയിലാണ് കൈപ്പട്ടൂർ എൽ പി സ്കൂൾ വ്യത്യസ്തങ്ങളായ പ്രവർത്തനം നടത്തുന്നത്.
പൈതൃക നെൽവിത്തുകളുടെ ഒരു കൃഷി നമ്മൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മുൻപ് കരനെൽ കൃഷിയായിട്ടും കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കരനെൽ കൃഷിയായിട്ടും ഒപ്പം തന്നെ മറ്റ് നിലക്കടല, കടല കൃഷി, അങ്ങനെ വ്യത്യസ്ത ഇനം കൃഷികൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു.
എം പി ടി എ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പാഴ്ത്തുണികൾ പുനരുപയോഗപ്പെടുത്തി നിർമ്മിച്ച ബാഗുകളുടെ വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജ്യോതി ബാലൻ നിർവഹിച്ചു.
നെല്ല് വിത്തിനത്തിന്റെ കൃഷിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിന് മുൻകൈയെടുത്ത പി ടി എ ടീച്ചേഴ്സ് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതുപോലെ സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ഈ സ്കൂൾ ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച നമ്മുടെ എം പി ടി എയിലെ എല്ലാ അമ്മമാരെയും അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ സ്കൂൾ ടീച്ചേഴ്സിനെ എല്ലാവരെയും ഒന്നടങ്കം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്കൂൾ പ്രധാനാധ്യാപിക നിജ കെ മത്തായി, കൃഷി assistant K G Suresh Kumar, M P T A അംഗം രമ്യ വിനു, വി ആർ രമ്യ എന്നിവർ സംസാരിച്ചു.
എം പി ടി അംഗങ്ങൾ ചേർന്ന് സാരികൾ കളക്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ലോത്ത് ബാഗുകൾ. അത് പ്രധാനമായിട്ട് ചെയ്യാനുള്ള കാരണം, നമ്മൾ മാസത്തിൽ എല്ലാ മാസവും നമ്മൾ പൊതിച്ചോറ് കെയർ ഹോമിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊതിച്ചോറ് കൊണ്ടുവരുന്നത് എല്ലാവരും പ്ലാസ്റ്റിക് കവറിലാണ്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിലായതുകൊണ്ട് ഈ ഒരു നൂറ് പൊതിച്ചോറ് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നൂറ് പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ ബാക്കിയാവുന്നു. അത് വലിയൊരു പ്രശ്നമായിട്ട് അനുഭവപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ട് നമ്മൾ നമ്മുടെ സ്കൂളിന്റെ സീലൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ക്ലോത്ത് ബാഗ് എല്ലാ കുട്ടികൾക്കും നൽകാനായിട്ട് അത് എം പി ടി അംഗങ്ങളുടെ പ്രത്യേക സഹകരണമുണ്ട്. കാരണം അവരിവിടെ സാരി കളക്ട് ചെയ്തു, ഇവിടെ വെച്ച് കട്ട് ചെയ്തു, കൃത്യമായ അളവിൽ കട്ട് ചെയ്ത് ഇരുപത്തഞ്ചെണ്ണം വീതം പല എം പി ടി അംഗങ്ങൾ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി തയ്ച്ച് തിരിച്ചു കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ എല്ലാവരും സഹകരണത്തോടെ ചെയ്ത ഒരു പരിപാടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നാടിനൊരു നന്മമരം എന്ന പേരിൽ ഒലിപ്പുറം കൈപ്പട്ടൂർ പാതയോരത്ത് ഇരുപത്തഞ്ച് ഫലവൃക്ഷ തൈകൾ നട്ട് സംരക്ഷിച്ചു വരുന്ന സ്കൂൾ മുൻ വർഷങ്ങളിൽ മില്ലറ്റുകൾ, നിലക്കടല, ബന്ദി എന്നിവ കൃഷി ചെയ്തിരുന്നു. എറണാകുളം റവന്യൂ ജില്ലാ ഹരിതമുകുളം പുരസ്കാരം കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി കൈപ്പട്ടൂർ സ്കൂളിനാണ്. പിറവം ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി സ്കൂളാണ് ചാമ്പ്യന്മാർ. News bureau, Piravom.